ശരി, ഞങ്ങളേ പോയിട്ട് വായോ. മോളെ കാണാൻ വരണം എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം, എങ്ങനെ വരാനാ? നിങ്ങൾ പോയ അവരോട് നല്ല രീതിയിൽ കല്യാണമൊക്കെ പറഞ്ഞിട്ട് അവരോട് എല്ലാവരോടും നേരത്തെ വരണം, മോളെയും കൂട്ടി നേരത്തെ വരണം. മരുമോനോടും പറയുക, എല്ലാവരും വന്ന് എൻ്റെ മോളെ രണ്ടാമത്തെ മോളുടെ കല്യാണം നിങ്ങൾ നിന്ന് നടത്തി തരണം, നിങ്ങളാണ് എൻ്റെ ആൾക്കാർ പറഞ്ഞ് നല്ല രീതിയിൽ കല്യാണം പറഞ്ഞിട്ട് വരും. അപ്പോൾ അവർ എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളൊന്നും കാര്യമാക്കണ്ട. എന്താ നമ്മുടെ മോൾ അവിടെ നിൽക്കുകയാണ്.
നമ്മൾ ചെയ്തത് തെറ്റന്നല്ലേ? നമ്മൾ പറഞ്ഞ സ്വർണ്ണങ്ങൾ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ എനിക്ക് പോകുമ്പോൾ ഒരു അവരുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു വിഷമം പോലെ. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കളിയാക്കിയ പോലെ വർത്താനവും അതൊക്കെ കേൾക്കണ കാരണം എനിക്കത് പോകാൻ തന്നെ തോന്നുന്നില്ല.
അത് പറഞ്ഞിട്ട് ശരിയാകുമോ? നമ്മുടെ മോളല്ലേ അവിടെ നിൽക്കുന്നത്, നമ്മുടെ മോളെ ആലോചിച്ചിട്ട് പോകണ്ടേ? അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അവരെന്ത് കളിയാക്കിയാലും മെയിൻ്റെ വെച്ചില്ലെങ്കിലും നമ്മുടെ മോളുള്ള കാലം വരെ നമ്മളവിടെ പോകണം. നമ്മുടെ മോളില്ലെങ്കിലും പോകണം, നമ്മൾ ബന്ധുക്കാരല്ലേ. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അവർ പറയണതിലും കാര്യമില്ല. നമ്മൾ ബാക്കി സ്വർണം ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ, പറ്റിയിട്ടില്ലല്ലോ കൊടുക്കാൻ, എന്താ ചെയ്യുക? നമ്മുടെ മോളെങ്കിലും അവിടെ സമാധാനമായിട്ട് ഇരിക്കട്ടെ. നിങ്ങൾ പോയിട്ട് നല്ല രീതിയിൽ കല്യാണം പറഞ്ഞ് എല്ലാവരോടും നേരത്തെ വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ വരും. അവരെന്ത് പറഞ്ഞാലും നിങ്ങളൊന്നും അത് കാര്യമാക്കണ്ട. നമ്മുടെ മോളെ ആലോചിച്ചിട്ടൊന്നും കാര്യമാക്കണ്ട. അതാണ് എനിക്ക് വരണം എന്നുണ്ട്, പക്ഷേ എനിക്കും വരണം എന്നുണ്ട്.
അതല്ലേ നിന്നെ ഞാൻ കൊണ്ടുപോകാത്തത്.
പക്ഷേ അവിടുത്തെ ഉമ്മ ഉണ്ടെങ്കിൽ എനിക്ക് ഉമ്മയുടെ സ്വഭാവം അറിയാം, അതുകൊണ്ടാണ്. അവൻ്റെ മോളെങ്കിലും സമാധാനമായിരിക്കട്ടെ നമ്മുടെ മക്കൾ മോള്. എന്താ നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോയി അവൾക്കൊരു വേദന കിട്ടണ്ട. അവളുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുമ്പോൾ അവൾക്കൊരു വിഷമാവൂലേ, അത് വേണ്ട. അപ്പോൾ നിങ്ങൾ പോയിട്ട് വാ, ഉമ്മ ചോദിച്ചു സലാം പറഞ്ഞു എന്നൊക്കെ പറയും മോളോട്. എന്നാൽ ശരി, നിങ്ങൾ പോയിട്ട് വായോ, നോക്കി പോയിട്ട് വരും.
അല്ലടി, ഇപ്പൊ സ്വർണത്തിന്റെ കാര്യം അവർ കൊടുക്കാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ?
അതെന്തെങ്കിലും പറയും. ഇപ്പം മോളുടെ കാര്യം ശരിയായി വന്നപ്പോൾ അത് എന്തെങ്കിലും പറയും, അവർക്ക് മനസ്സിലാകാലോ. നമ്മുടെ എല്ലാം അവർക്കറിയാലോ. അതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കൊന്നുമില്ല. നിങ്ങൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട, അതൊന്നും ചോദിക്കില്ല.
എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
മോളുടെ കാര്യമൊക്കെ ശരിയായിക്കല്ലേ. നിങ്ങൾ പോയിട്ട് വായോ, നോക്കി പോയിട്ട് വാട്ടാ.
ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ ശരി, പോയിട്ട്. അതെ, ഈ ബേജാറാകണ്ട, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ. ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് മോളെ ഓരോ പരിപാടി നിന്റെ പരിപാടിക്കൊന്നും വരാത്തത്. അല്ലാണ്ട് മനഃപൂർവ്വം വേണം പറഞ്ഞിട്ട് വരാണ്ടിരിക്കുകയല്ല. എന്തായാലും ഇൻഷാ അള്ളാ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരുന്ന എന്തായാലും വരും കല്യാണത്തിന്, അല്ല കുട്ടീസിക്ക്.
ആയിക്കോട്ടെ, എന്തായാലും.
എന്താന്നാ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടില്ല.
അതെ.
ഇത് എന്തായാലും ഉറപ്പായിട്ട് വരാട്ടാ. ഈ അതും കണ്ട് ഇനിയിപ്പോ പോകാനൊന്നും നിക്കണ്ട.
ആ,
ഈ എത്ര കാലായി വന്നിട്ട്?
ഇല്ല, ഇനിയും കുറേ വീടുകൾ പറയാനുണ്ട്.
അത് പോകാലോ, സമയമുണ്ട്.
അപ്പം എന്തായാലും ഞാൻ വൈകുന്നേരം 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 എന്തായാലും പോകണം.
ഇപ്പൊ എത്ര തന്നെ ആയിട്ടുള്ളൂ, പോവാ.
എനിക്ക് പോകാതെ പറ്റില്ല. ഇനി കുറച്ച് പറയാനുണ്ട്.
അതുകൊണ്ടാണ്. എന്തായാലും കുട്ടികളെ മരുമക്കളെയും മക്കളെയൊക്കെ വിളിച്ചിട്ട് വരും ട്ടാ. വരാതിരിക്കണ്ട. വന്നാൽ പിന്നെ എല്ലാവരെയും കാണാലോ, അവിടെ കുടുംബങ്ങളെ എല്ലാവരെയും കാണാലോ. അപ്പൊ രണ്ടാമത്തെ മരുമകളെ കണ്ടില്ലല്ലോ ഞാൻ രാവിലെ മുതൽ. അവളിവിടെ ഇല്ലേ?
അവള് വീട്ടിൽ പോയിക്കാ മോളെ. പോയിട്ട് 2-3 ദിവസം ആയിട്ടുള്ളു പോയിട്ട്.
അതെ. അപ്പൊ നമ്മളെ പരിപാടി ആവുമ്പോ വരില്ലേ?
ആ, എൻ്റെ പരിപാടി അമ്മയ്ക്കൊക്കെ വരും. അവളെ വിളിച്ച് പറഞ്ഞാൽ അവള് വരും.
ആ ആയിക്കോട്ടെ. അപ്പൊ അവളെ, അതല്ലേ, അവളെ ഇവളെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടി വരും.
അവളുടെ ഉപ്പ കാറായിട്ട് കൊണ്ട് വിട്ട് തരും. ആ, ഇവളെ കൂട്ടിയിട്ട് വരാം. അവളുടെ കയ്യിലൊന്നും ഇല്ല. ഇട്ടിട്ട് ആൾക്കാരെ മുന്നിൽ കൊണ്ടുവരണ്ട മോളെ. നിങ്ങളാണെങ്കിൽ വലിയ ആൾക്കാരും വലിയ കുടുംബം കാര്യങ്ങളൊക്കെ. ഇവിടെ തന്നെ എങ്ങനെയാ കൊണ്ടുവരിക?
ഏ
ഒന്നും പറയണ്ട,
ആ അങ്ങനെയാ.
പറയാണ്ടിരിക്കണതാ ഭേദം. ആ കഥ എടുത്താണ്ടല്ലോ എനിക്കങ്ങോട്ട് ഇത് കൂടും. നമ്മളത് കാര്യമാക്കണില്ല. അതിനും വേണ്ടി രണ്ടാമത്തവള് മര്യാദയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഉം.
ആരേ കോളിംഗ്. ആ, അസ്സലാമലൈക്കും.
വാലേക്കും സ്ലാം.
എന്താ പറയാണ്ട് വന്നിക്കണ്?
മോൾക്കെന്ത്? ആ, പഠിച്ചൊക്കെയായിരുന്നു മോൾക്ക്?
ആ, പണിയായിരുന്നു. ഉപ്പ ഇരിക്ക, വായോ.
ആ, ഇരിക്കാൻ മോളെ.
ഉപ്പ ഇരിക്കപ്പ ഉപ്പ എന്ന് നിക്കുന്ന്.
ആ.
ആകെ ക്ഷീണിച്ചല്ലോ, ഇങ്ങോട്ട് വന്നിട്ടും കൊറേയായി.
ആ മോളെ, കുറച്ച് ദിവസം സുഖമില്ലാണ്ടിരുന്നു, പനിയൊക്കെ.
ആ, അവിടെ എല്ലാവർക്കും സുഖന്നല്ലേ?
ആ, സുഖമാണ് മോളെ.
ഉമ്മ അവർക്കൊക്കെ സുഖന്നല്ലേ?
ആ, സുഖം.
കണ്ടിട്ട് കൊറേ ആയിണ്ട് ഉപ്പാനെയായാലും ഉമ്മാനെയായാലും.
ഞാനും വരണം വരണം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് വരാലോ.
ഉം.
അങ്ങനെ ഇരുന്നതാ. മോളുടെ വിശേഷം എന്തേ?
ആ, സുഖന്നെപ്പാ, കൊഴപ്പൊന്നുമില്ല.
ഉം. മോള് ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോ.
ഏയ്, അത് തോന്നണതാണ്.
ആ, വിളിക്കാറില്ലേ?
ആ, ഇക്ക വിളിക്കാറൊക്കെ ഉണ്ട്. ഇപ്പൊ ഡ്യൂട്ടി സമയാ, അതാണ് ഇപ്പൊ വിളിച്ചിട്ടില്ല.
ആ, ജോലിയൊക്കെ ഉണ്ട് അല്ലേ?
ആ, കൊഴപ്പൊന്നുമില്ല. ഇപ്പ പോയിട്ടിപ്പൊ ഒരു 6 മാസം ആവില്ലേ?
പോയിട്ട് ഇപ്പൊ എത്ര മാസമാവും? 6 മാസം തന്നെ ആവുള്ളൂ അല്ലേ?
ഉം, അത്രന്നെ ആവുള്ളൂ.
ഒരു കൊല്ലൊക്കെ ആയിന്നാ ഞാൻ വിചാരിച്ചത്.
ആ, ഇല്ല ഇല്ല, ആ സമയത്തല്ലേ ഞങ്ങള് വീട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
ആ,
ഇപ്പൊ എന്തായാലും ഇരിക്കേ, ഞാൻ ജ്യൂസ് എന്തെങ്കിലും കലക്കിയെടുക്കാം.
ഞാൻ ഇപ്പൊ സോഡ കുടിച്ചിട്ടാ വന്നു കടയിൽ നിന്ന്.
വേണ്ട ഉപ്പാക്ക്, ഞാൻ ജ്യൂസ് എന്തെങ്കിലും എടുത്തിട്ട് വരാം.
വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തുള്ളി ചായ തന്നാ മതി.
അതെ, ഇപ്പൊ വേണ്ടേ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ കുടിച്ചിട്ടാ വന്നേ.
ശരി ശരി. പിന്നെ അനിയത്തി അവരൊക്കെ എന്താ കാട്ടുന്നത്?
ഒക്കെ നന്നായിരിക്കണു, കുഴപ്പമില്ല.
കൊഴപ്പൊന്നുമില്ലല്ലോ? സുഖല്ലേ അവൾക്കൊക്കെ?
സുഖം.
അങ്ങോട്ട് വരണം എന്നൊക്കെ ഉണ്ട്. ഇവിടത്തെ തിരക്കും പിന്നെ ഇവിടെ ഉമ്മയൊക്കെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ല.
ആ. ഉം. ഉമ്മാക്ക് വയ്യാക്കൊന്നുമില്ലല്ലോ?
ഏയ്, അതൊന്നും കുഴപ്പമില്ല. അല്ല, ഇപ്പൊ പെട്ടെന്ന് എന്താ വന്ന്? വല്ല വിശേഷം ഉണ്ടോ വീട്ടില്?
വിശേഷം അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പോൾ എനിക്കറിയാലോ സമനാന്റെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പൊ പെട്ടെന്നാണ് ബ്രോക്കർ വിളിച്ചിട്ട് നല്ലൊരു ആലോചനയുണ്ട്, നല്ല കുടുംബമാണ്, തറവാട്ടുകാരാണ്, അവർക്ക് പെട്ടെന്ന് കല്യാണം വേണമെന്നായി.
ആ, അതെ,
അപ്പൊ ശരി, എന്തായാലും നമുക്കന്ന് ഇതൊന്ന് പറയാൻ പോകുന്ന മോൾക്കൊന്നും സംസാരിക്കാൻ പോകുന്ന സമയം കിട്ടിയില്ല. അവരൊക്കെ ഒരേ വിളിയാ, വിളിച്ചിട്ട് വിളിച്ച് നാളേക്ക് നാളെ കല്യാണം നടത്തിയെന്നാണ് അവർ പറയണത്.
അത് അതെ.
അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് എൻഗേജ്മെന്റ് വേണ്ട, അവർക്ക് ചെക്കനെ ഇപ്പോൾ പെട്ടെന്ന് പോയിട്ട് ഒരു മാസം 2 മാസം ആയിട്ടുള്ളൂ.
അപ്പൊ എൻഗേജ്മെന്റിക്കൊന്നും നിക്കണില്ലേ?
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിനെ അടക്കം വിളിച്ചു കൊണ്ടുപോകാന്നാണ് പറയുന്നത്.
അതെ.
അപ്പം അത് കാരണം നല്ലൊരു ആലോചനയായപ്പോൾ ഞാൻ പിന്നെ ആരും തീരുമാനിക്കാൻ നിന്നില്ല, ആരോടും ചോദിക്കാൻ നിന്നില്ല. അപ്പം അത് നല്ല കാര്യമല്ലേ, അപ്പം നടന്നോട്ടെ എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഇപ്പോൾ തീരുമാനമൊക്കെ എടുത്തിട്ടുള്ളത്.
ഉം.
അപ്പം അങ്ങനെ അത് കാരണമാണ് ഇപ്പോൾ അത് കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കല്യാണം ഇപ്പോൾ ഉടനെ വേണം, അതാണ് പ്രത്യേകിച്ചും വന്നത് ഞാൻ കല്യാണം പറയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ തീരുമാനിച്ചിട്ടുള്ളത് മോളെ.
അത് നല്ല കാര്യം തന്നെ. ഇപ്പൊ ഷംന ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷത്തോളം വീട്ടിലിരുന്നില്ലേ? പിന്നെ ഇപ്പൊ എന്താണ്, നല്ല വീട്ടുകാരും തറവാട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിട്ടോ.
നല്ല തറവാട്ടുകാരാ, ഒക്കെ അന്വേഷിച്ചു മോളെ, ഒരു കുഴപ്പമില്ല, നല്ല തറവാട്ടുകാരാന്ന് പറഞ്ഞു.
ഇപ്പൊ ചെറുക്കനെ കുറിച്ചൊക്കെ അന്വേഷിച്ചില്ലേ? ഉം. നമ്മളെ കുടുംബക്കാരെ വിളിച്ച് ഇതാക്കാനോ ഇതാക്കാനൊന്നും പോണ്ട. അവര് പരമാവധി മുടക്കാൻ തന്നെ നോക്കുള്ളൂ.
അതെ അതെ.
നമുക്ക് കൂടെ ഉള്ളവരെന്നെ ശത്രുക്കള്. അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പ കൊടുക്കണ വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കാനൊന്നും നമ്മളെ പിള്ളേനെ കൊടുത്തിട്ട് ഇതാക്കാൻ നിൽക്കരുത്.
അതല്ലല്ല, നല്ല കുടുംബമാണ്. നാളെ വേറെ കൂട്ടുകാരന്മാരുടെ അടുത്തും വേറെ അന്വേഷിച്ച് ആളെ വിട്ടിട്ടൊക്കെ അന്വേഷിച്ചു, ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല കാര്യം തന്നെയാ. അത് കഴിഞ്ഞു പോവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അതെ അതെ,
പിന്നെ ഇപ്പൊ അവരെന്നെ നമ്മളോട് എൻഗേജ്മെന്റ് നിക്കാവൊന്നും വേണ്ടാന്ന് പറയാന്നുണ്ടെങ്കിൽ ഒറ്റ ചെലവില് നമ്മുടെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുമല്ലോ.
ഒറ്റ ചെലവിന്.
അതാകുമ്പോ അവർക്കും ചെലവില്ല നമുക്കും ചെലവില്ല. പിന്നെ ഉമ്മയും ഉപ്പയും തീരുമാനിക്കണ പോലെയൊക്കെ കല്യാണങ്ങൾ ചെയ്താൽ മതി. അതാകുമ്പോ അവളുടെ കാര്യം ഒന്ന്
ആരുടെ കല്യാണം നിങ്ങൾ കുറെ നേരമായില്ലേ പറയാൻ നിൽക്കുന്നത്?
ആ
ഓ, ആരാണിപ്പ അത്? വഴിതെറ്റി വന്നാണോ? എന്തത്? ഞാൻ എനിക്ക് ആരോടോ സംസാരിക്കുന്ന ഓടി വന്ന് സംസാരിച്ചത്. എന്റെ ഇപ്പൊ വന്ന വിവരമൊന്നും നമ്മള് കണ്ടിട്ടില്ല.
വഴി തെറ്റി വന്നതൊന്നുമല്ല, അനിയത്തിന്റെ കല്യാണമായിട്ടുണ്ട്. അപ്പൊ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിട്ട് ഉപ്പ വന്നത്.
ഓ, അനീതിയുടെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ. അനീതിയുടെ കല്യാണം ക്ഷണിക്കാൻ വന്നാണ് ഒരു മോളെ തന്നവിടത്ത് ഇങ്ങനെ ഈ കോലത്തില് ഇങ്ങനെയാണോ കല്യാണം ക്ഷണിക്കാൻ വരിക? അപ്പൊ എന്റെ ഉമ്മ എവിടെ? ഒറ്റയ്ക്ക് വന്നതും പോരാ, എന്താ ഇവിടെ ആരുമില്ലേ? കല്യാണം പറച്ചിലും കാര്യങ്ങൾ പറച്ചിലൊക്കെ നിന്റെ അടുത്താണ്. ഇവിടെ കാരണന്മാരായിട്ട് ആരുമില്ലേ? ഇങ്ങനെയാണോ കല്യാണം പറച്ചില്? ഇതാണോ മര്യാദ?
ഇല്ല, അവള് വരണമെന്ന് വിചാരിച്ചത്, അവൾക്ക് വയ്യാണ്ട് തീരെ വയ്യ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്.
അല്ല, നിങ്ങൾ മോളോടല്ലേ എല്ലാ കാര്യങ്ങളും പറയണത്? മോളാണോ അവിടുത്തെ ആള്?
ഞാൻ വരുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഉമ്മാനെ കുറിച്ച് അന്വേഷിച്ചത് തന്നെയാണ്. നിങ്ങള് അപ്പുറത്തായിരുന്നില്ല, അതാ പിന്നെ ഉപ്പാനായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്തിന്റെ തിരക്കിൽ ഇങ്ങനെ പറയണു.
മോളോടെ കല്യാണം പറയാൻ വന്നൊരു കോലാണിത്.
ഞാൻ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, മോള് മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
എന്തുട്ട് മര്യാദ?
അപ്പോൾ മോളോട് കുറച്ച് വർത്തമാനങ്ങൾ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എവിടെ ചോദിച്ചപ്പോൾ ഒക്കെ അപ്പുറത്താന്ന് പറഞ്ഞു.
കല്യാണം പറയാൻ വന്ന കോല. നിങ്ങളെ മോളുടെ കല്യാണം, നിങ്ങളെ മോളെ പെണ്ണ് കാണാൻ വന്നത്, നിങ്ങളെ മോളുടെ എൻഗേജ്മെന്റ്, ഇതൊക്കെ നിങ്ങളെ മോളെ അറിയണ്ട? കല്യാണമാണോ പറയാൻ പറ്റുന്നത്? എന്തുട്ട് മര്യാദയാണിത്?
അത് കല്യാണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുമാനിച്ചതാ, എൻഗേജ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ആലോചന വന്നപ്പോൾ നല്ല ആലോചന പറഞ്ഞപ്പോൾ പെട്ടെന്ന് മോളുടെ കല്യാണം ഞങ്ങൾ പറഞ്ഞതാണ്, കുറച്ച് സാവകാശം വേണമെന്ന്. അവർ വന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങൾക്ക് കുട്ടീനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും വേണ്ട, അപ്പം എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അവരും പറഞ്ഞു ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് സാവകാശം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊന്നും ഇപ്പോൾ റെഡിയാക്കണ്ട, നിങ്ങൾ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കിയാൽ മതി, മോളുടെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് പെട്ടെന്ന് ഗൾഫിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്ന് ആലോചിച്ചിട്ട് പറയട്ടെ, എൻഗേജ്മെൻറ്റ് കഴിച്ചേക്കാന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുന്നില്ല. എൻഗേജ്മെൻറ്റ് വേണ്ട, കല്യാണം ഞാൻ നടത്തണമെന്നായി. അപ്പോൾ ഞാൻ മോളോടൊന്ന് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ വേണ്ട, അവർക്ക് സമയമില്ല, മോളോട് ചോദിക്കണ്ട, ആരോടും ചോദിക്കണ്ട, ഞങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു കല്യാണം നമ്മൾ കൂട്ടുകുടുംബമായിട്ട് കുറച്ച് ആൾക്കാരെ കല്യാണം പറയാൻ വേണ്ടി വന്നത്. അല്ലാണ്ട് വല്ല ഗംഭീരമായിട്ട് കല്യാണം നടത്തുന്ന ഒരു ആഗ്രഹം ഞങ്ങൾക്കില്ല.
അതെ, നിങ്ങൾ ഗംഭീരായി കഴിക്കണില്ല എന്നൊന്നും പറയണ്ട. ഞങ്ങളെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ വേഷം കെട്ടണ്ട. നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. പിന്നെ ഈ ചെറിയൊരു കല്യാണത്തിനാണോ കത്തൊക്കെ അടിച്ചിട്ട് നിങ്ങൾ കല്യാണം കത്തും കൊണ്ട് കല്യാണം പറയാൻ വന്നിരിക്കണേ? നിങ്ങൾക്ക് ഇവിടെ വരുമ്പോ മാത്രം എല്ലാം കൊണ്ടും പാവത്താനും ഒക്കെ. അല്ല, നിങ്ങളെ മോളെ കല്യാണം കഴിച്ച് വരുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? 3 മാസം 6 മാസം പറഞ്ഞില്ലേ? കൊല്ലം 3ആയി. നിങ്ങളുടെ മോൾക്ക് കൊടുക്കാനുള്ള ബാക്കി സ്വർണ്ണം നിങ്ങൾ കൊടുത്താ?
അതെന്താ ഇല്ലാത്തത്? ഇപ്പൊ രണ്ടാമത്തെ മോളെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ട് അല്ലേ? ഒന്നുമില്ലാണ്ട് കൊണ്ടുപോകില്ലല്ലോ. 10 പവനാണ് നിങ്ങളെ മോൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്തത്. എൻ്റെ ഒരു മോനുണ്ടല്ലോ, അതെന്നെ മതി പറഞ്ഞ ഒറ്റ ഇതിൽ നിന്ന കാരണമാണ് നിങ്ങളുടെ മോളെ ഞാൻ എടുത്തത്, അറിയോ? എന്നിട്ടോ 10 പവനിന് നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ് ആ 10 പവൻ കെട്ടിയിട്ട് വന്ന് ഇവിടെ നോക്കുമ്പോ ആകെ 5 പവൻ. എന്നിട്ട് ബാക്കി സ്വർണ്ണം നിങ്ങൾ എന്നാ കൊടുക്കാന്ന് പറഞ്ഞ്?
ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നല്ലേ. രണ്ട് പെൺമക്കളാണ് എനിക്ക് കിട്ടിയത്, അള്ളാഹു തന്നത്. ഒരു ആൺകുട്ടീനെ തന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കയ്യാറാൻ വേണ്ടി ഉണ്ടാവും. എനിക്കാച്ചാൽ ജോലി നഷ്ടപ്പെട്ടു, ഒന്നും പറ്റാണ്ടായി. അപ്പോൾ ഉമ്മാടെയും അവളുടെയും കുറച്ചുള്ളതാണ് കാതിലും കഴുത്തിലൊക്കെ ഉണ്ടായിരുന്നത്, ഒരു 3 പവൻ. ബാക്കി 2 പവൻ പലിശയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് മൊത്തം 5 പവൻ തയ്ച്ചിട്ട് അവർക്ക് ഉണ്ടാക്കിയത് ഞാൻ. പിന്നെ അതുമല്ല, അവർ നിക്കാഹ് കഴിക്കുമ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട, ഞാൻ നിക്കാഹ് കഴിച്ച് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞു. നമ്മുടെ ഒരു മര്യാദയ്ക്ക് എൻ്റെ ഒരു മോൾക്ക് സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 പവൻ കൊടുക്കണ്ടേ? ഇത് നിങ്ങൾക്ക് മോൾക്ക് 10 പവൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് 5 പവൻ തന്നിട്ടു, അത് സമ്മതിച്ചു. പക്ഷെ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ഇനി ഒരു 2-3 കൊല്ലം കഴിഞ്ഞ് എനിക്ക് ആവതുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ഈ 5 പവൻ നിങ്ങൾക്ക് 6 പവനാക്കി ഞങ്ങൾക്ക് തിരിച്ചു തരും. എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് നിങ്ങൾ വരണം. അത് വിചാരിച്ച് മനസ്സിൽ വിചാരിച്ച് ഒന്നും നിങ്ങൾ എന്നെ ഒന്ന് പ്രാകരുത്. ആ കുട്ടിയുടെ കല്യാണം നല്ല രീതിയിൽ കഴിഞ്ഞ് പൊക്കോട്ടെ. നിങ്ങളാണ് മുൻഗണന നിന്ന് നടത്തി തരേണ്ടത്. ഇതിലും വേഗം ഞാൻ എന്താ പറയുക,
അല്ല, നിങ്ങൾ കുടുംബത്തോടെ വന്നിട്ട് എല്ലാവരും ഇതൊന്ന് നടത്തി തരാൻ പറഞ്ഞ് നിങ്ങൾ മര്യാദയ്ക്ക് കല്യാണം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ വന്നിട്ട് നിങ്ങൾ മോളോടല്ലേ കല്യാണം പറച്ചിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചത്? ഇപ്പൊ ഞാൻ മോളുടെ അവളുടെ ബാക്കി സ്വർണത്തിനെ പറ്റി പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ ആ കുട്ടിയുടെ കഥയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞത്? നിങ്ങളെ കഥയും പുരാമണം കേൾക്കാനൊന്നും എനിക്ക് സമയമില്ല.
മറന്നു പോയതാ. ഞാൻ പല ടെൻഷനിലാണ് ഈ കല്യാണം കാരണേ. പെൺകുട്ടിനെ പെറ്റുപോയില്ലേ, നമ്മളാ ടെൻഷൻ അടിച്ച് നടന്നിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ ടെൻഷനിൽ ആ കാര്യം വിട്ടുപോയി. നിങ്ങൾ എന്തായാലും കല്യാണം നേരത്തെ വരണം, എല്ലാവരും കുടുംബത്തോടെ വരണം.
അതെ, നിങ്ങളുടെ മോളുടെ അടുത്തല്ലേ നിങ്ങൾ എല്ലാ കഥയും പറഞ്ഞ് മോളോടത്തല്ലേ കല്യാണം പറഞ്ഞ്?
മേടിക്കമ്മ.
നിങ്ങളെ മോളോട് കല്യാണം പറഞ്ഞു.
എന്തിനാ അമ്മ അങ്ങനെ കാണിക്കണു? ഉപ്പ പത്ത് നട്ടൊന്നും ഉമ്മക്കൊന്ന് മേടിച്ചില്ല. ഉപ്പ അത് കൊടുക്ക്.
നമ്മുടെ കല്യാണമാണ്, നിങ്ങളാണ് മുൻഗണന നിന്നിട്ട് എൻ്റെ മോളെ കല്യാണം കഴിച്ച് പറഞ്ഞേക്കേണ്ടത്.
മേടിക്കമ്മ.
അതെ, നിങ്ങൾ കല്യാണം പറഞ്ഞില്ലേ? ഞായറാഴ്ചല്ലേ കല്യാണം? എനിക്ക് ഞായറാഴ്ച ഒരു കുറ്റീസുണ്ട്. അപ്പോൾ എനിക്ക് വലിയ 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 VIP-കൾ വരുന്ന വീട്ടിലെ എൻ്റെ ഇളയച്ചിയുടെ നാത്തൂൻ്റെ മോളുടെ കുട്ടീസയാണ്.
അങ്ങനെ ഒന്നും പറയല്ലേ, ഒന്ന് മനസ്സിൽ വെച്ചിട്ട്.
അപ്പൊ എനിക്ക് ആ കുട്ടീസക്ക് പോകാണ്ട് പറ്റൂല. ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ എനിക്ക് ആ കുട്ടീസക്ക് പോകണം. എന്താ വലിയ VIP-കളുടെ കല്യാണമാണ്, നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ നിങ്ങളുടെ കല്യാണം പോലെയല്ല അത്. വലിയ വലിയ ആൾക്കാർ കാറിലും ഒക്കെ വരുന്ന VIP-കളുടെ പരിപാടിയാണ്. അത് അത്രയും പറഞ്ഞിട്ട് പോയതാണ്. നിങ്ങളോട് ആരാ ഞായറാഴ്ച വെക്കാൻ പറഞ്ഞ്? അപ്പൊ അവര് വന്നിട്ട് വിളിച്ചിട്ട് പോയേ ഉള്ളൂ. അപ്പൊ എനിക്ക് അവിടേക്ക് പോകണം. ഞങ്ങളെല്ലാരും പോകും. പിന്നെ നിങ്ങളുടെ മോള് കല്യാണത്തിന് വരണമെങ്കിലേ നിങ്ങൾ മര്യാദ ഉള്ള മനുഷ്യനാണെങ്കിൽ പറഞ്ഞ സമയത്തിന് പറഞ്ഞ സാധനം കൊണ്ട് കൊടുക്കണം അവളുടെ. അല്ലാണ്ട് എത്ര കൊല്ലം, 3 കൊല്ലമായി ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ മോള് നിങ്ങൾ വീട്ടിൽ തന്നെ വരണം. കല്യാണമല്ല, മോള് വീട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സാധനം ബാക്കി 5 പവന്റെ സ്വർണ്ണം അവൾക്ക് കൊടുക്കണം.
ആ സ്വർണം കൊണ്ട് കൊടുത്തിട്ട് തന്നെ നിങ്ങളെ മോള് നിങ്ങളെ വീട്ടിലേക്ക് കല്യാണം അല്ല എന്തിനും വരുള്ളൂ. ഇതുവരെ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ എന്താ എൻ്റെ മോള് വീട്ടിലേക്ക് വരാത്തത്, ഉമ്മാനെ പോലും കാണാൻ വരാത്തത് നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ എന്താ വരാത്തത്? ഇത് തന്നെ പ്രശ്നം. നിങ്ങളുടെ മോളെ ഞങ്ങൾ ദ്രോഹിക്കില്ല, അതിന്റെ പേരിൽ ദ്രോഹിക്കുക, അതിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ കൊടുക്കൂല. എന്താ എൻ്റെ മോന്റെ ഭാര്യയാണ് അവള്, അതുകൊണ്ട് അവൾക്കൊരു ബുദ്ധിമുട്ടും ഞങ്ങൾ കൊടുക്കൂല. പക്ഷെ നിങ്ങൾക്കുള്ള ശിക്ഷയാണത്. നിങ്ങൾ പറഞ്ഞ സ്വർണം അവൾക്ക് കൊണ്ട് കൊടുക്കും. എന്ന് നിങ്ങൾ 5 പവന് സാധനം കൊണ്ട് അവൾക്ക് കൊടുക്കണത് അന്ന് തന്നെ നിങ്ങളെ പടി അവള് കയറുള്ളൂ. എൻ്റെ മോനായാലും ശരി അവളായാലും ശരി ഒരിക്കലും വിട്ടാക്കൂല. നിങ്ങൾ പൊക്കോ. പക്ഷെ അത് എനിക്ക് ഞങ്ങൾ കുടുംബത്തോടൊരു കുട്ടീസുണ്ട്, ഞങ്ങൾ പോകും. അത് വിടാൻ പറ്റാതെ ഒഴിവാക്കാനേ പറ്റൂല, അതാണ്. പക്ഷെ കുട്ടീസ് ഇല്ലെങ്കിലും ആ കല്യാണത്തിന് ഞങ്ങൾ വരില്ല, അങ്ങനെ വരില്ല. അവളെയും പറഞ്ഞാക്കൂല. അവൾക്ക് അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ എപ്പോഴും തന്നെ കൊണ്ടുപോയിക്കോളെ, നിങ്ങൾക്ക് അവൾക്ക് ഒറ്റ കുഴപ്പമില്ല. വരണമെന്നുണ്ടോ അതാ മോളെ കൊണ്ടുപോയിക്കോ. പിന്നെ മോൾക്ക് ഇങ്ങോട്ടുള്ള സീറ്റ് ഉണ്ടാവില്ല, അത്ര തന്നെ ഉള്ളൂ.
നിങ്ങൾ ഇത്രത്തോളം ഞാൻ ഇത്രയും സങ്കടം പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിശ്വാസമില്ല അല്ലേ? 3 മാസത്തിനുള്ളിൽ ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കാനുള്ള സ്വർണം തന്നിട്ടേ ഞാൻ ഇരിക്കുള്ളൂ. അതിനുള്ളിൽ നിങ്ങൾ മോളെ കല്യാണത്തിന് പറഞ്ഞേക്കും, നിങ്ങളും കല്യാണത്തിന് വരണം. നല്ല സന്തോഷത്തോടെ ഈ കല്യാണം നടത്തണം. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാകും. പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ 2 മോളാണ്. അതിൽ ഒരു മോളെ കല്യാണം കഴിച്ചു കൊടുത്തു, ഇനി ഒരു മോള് അവിടെ പോയി ജീവിക്കേണ്ടതാണ്. നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ജീവിതം കൂടെ നിങ്ങൾ കളയാൻ നിൽക്കരുത്. ഇതിൻ്റെയൊക്കെ പേരിൽ നിങ്ങൾ കല്യാണത്തിന് വരാണ്ടിരിക്കരുത്, മോളെയും പറഞ്ഞയക്കാണ്ടിരിക്കരുത്. അവർ ഉമ്മ അവിടെ കാത്തിരിക്കുകയാണ്, എത്രത്തോളം വിഷമത്തിലോടെ ഇരിക്കണമെന്നറിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരണം, സന്തോഷത്തോടെ വരണം. ഒരാഴ്ച മുന്നേ തന്നെ വരണം. നിങ്ങൾ വേണം നടത്തി തരാൻ.
നിങ്ങളെ കടമയ്ക്ക് വന്നൊരു കല്യാണം പറഞ്ഞില്ലേ, വരുന്നത് ഞങ്ങളിഷ്ടാ, വരുന്നത് ഞങ്ങൾ വരണോ ഇല്ലയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾ വിട്ടോ.
ഉപ്പാനോട് ഇപ്പൊ എന്താ പറയണെന്ന് എനിക്കറിയില്ല. ഉമ്മ കാണിച്ചൊന്നും ഇപ്പൊ മനസ്സിൽ വെക്കണ്ട. അവരോട് ഞാൻ പറഞ്ഞോണ്ട്. കുട്ടീഷ് വിളിച്ചത് കാര്യം തന്നെയാണ്. ഉമ്മ നുണ പറയൊന്നുമില്ല. ആരോ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. കല്യാണങ്ങളൊക്കെ ഉഷാറാവട്ടെ ഇൻഷാ അല്ലാ. ഒരാഴ്ച നേരത്തെ തന്നെ ഞാൻ വരുന്നുണ്ട്. ഇക്കാനോട് ഞാൻ ഇതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഉമ്മ കാണിച്ചൊന്നും ഇപ്പൊ മനസ്സിൽ വെക്കണ്ട കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇല്ല മോളെ, എനിക്ക് മനസ്സിലൊന്നുമില്ല. അപ്പം അവരങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്താ വെച്ചാൽ നമ്മളുടെ മേലെ തെറ്റ്, നമ്മൾ കൊടുക്കാനുള്ള മുതലല്ലേ. എന്തായാലും ഉപ്പാക്ക് വിഷമമൊന്നുമില്ല മോളെ. ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ. എന്നാ വേണ്ട മോളെ, എനിക്ക് ചായയൊക്കെ വേണ്ട.
ചായ എന്തെങ്കിലും കുടിക്കപ്പ, കഴിച്ചിട്ട് പോവാലോ.
വേണ്ട മോളെ, വേണ്ട.
ഉമ്മാനോട് ഞാൻ അന്വേഷിച്ച് പറയുന്നുണ്ട്, ഷംനാനോടൊക്കെ ചോദിച്ചു പറയുന്നുണ്ട്.
ആ പറയാം.
ശരി ഉപ്പ. ഉമ്മ, ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്. ഉമ്മ എന്തിനാ ഉപ്പാനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? അവർക്ക് നല്ല വിഷമായിട്ടല്ലേ ഇവിടുന്ന് പോയത്.
എൻ്റെ ഉപ്പാക്ക് എന്ത് മര്യാദ കൊടുക്കണം, എൻ്റെ ഉപ്പാനോട് എന്ത് സംസാരിക്കണം എന്ന് എനിക്കറിയാം. എൻ്റെ ഉപ്പാക്കൊക്കെ ഇത് മതി. എൻ്റെ ഉപ്പ പറയുമ്പോൾ എന്തൊക്കെ ഞാൻ തലയിൽ വെക്കണ? എൻ്റെ ഉപ്പ ചെയ്ത മര്യാദക്ക് ഉപ്പ എന്തുമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ചു, അങ്ങനെ പിന്നെ നിന്റെ ഉപ്പാനോട് സംസാരിക്കേണ്ടത്? ഇങ്ങനെയാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അനക്ക് വല്ലതും തോന്നിയാ എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചതിന്?
ഉപ്പാനോട് എന്തിനാ അമ്മ അങ്ങനെ ശരി അങ്ങനെ പിന്നെ സംസാരിക്കണ? നന്നെ ഇവിടെ നോവിക്കണില്ല. അതാണ് നീ എന്തിനാ അങ്ങനെ സംസാരിച്ചെന്ന് ഇപ്പൊ ചോദിച്ചത്. അനക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുന്നുണ്ടാ എന്റെ വീട്ടുകാർ ചെയ്ത ഇതൊക്കെ?
ഉമ്മാന്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്റെ ഉപ്പാക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്ന കാരണം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിത് കേട്ടിട്ട് വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഉമ്മ പണം ഇന്ന് വരും നാളെ പോവും. അയച്ചിട്ട് മനുഷ്യന്മാര് തമ്മിലുള്ള സ്നേഹബന്ധം ഇല്ലാണ്ടാക്കരുത്. എനിക്ക് ഉമ്മാനോട് അത്രേ പറയാനുള്ളൂ.
അല്ല, അവിടെ നിന്നാ. അതെ, ഇവിടുത്തെ അമ്മായിയമ്മ നാനാ, നീയല്ല. നീ ഇവിടുത്തെ മരോളാ. മരോള് മരോളുടെ കാര്യം നോക്കിട്ട് പോയ നീ. എന്നെ കൊണ്ട് ഒരുപാട് വർത്താനം പറയിപ്പിക്കണ്ട നീ. ആ വർത്താനം പറയണു.